ഓക്കെ,
അപ്പൊ നമ്മൾ കല്ലുമക്കായി കഴിക്കാനാണ് പോണത് എന്നാണ് ഉദ്ദേശിച്ചത്.
അതാണ് ശിവ ഉദ്ദേശിച്ചത് കേട്ടോ. കല്ലുമ ഫൈ, ആ കല്ലുമ ഫൈ വൈഫൈന്റെ ഫാ ആണ് ശിവ.
കല്ലുമക്കായ്.
ആ
ആ അതെ അതെ, മീന്.
മീനോ ഓക്കെ.
എന്തായി, പെണ്ണാണോ വേണ്ട നമുക്ക്? ഏ? പെണ്ണാണോ വേണ്ട നമുക്ക്? വേണോ വേണോ? ആരാ വെയിറ്റ് ചെയ്യണേ? ഏ? ആര് ആര്? കാക്കല്ലേ മാമനെ. അന്റെ ദീദി അതാ.
വന്നാലേ നിങ്ങൾക്ക് മുട്ടായി തരുള്ളൂ. ഇവ വരണോ? വാ.
Hello, welcome back to our channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു നൈറ്റ് വ്ളോഗാണ് എടുക്കാൻ പോണത്. ഓക്കെ, നമ്മൾ ഇന്നത്തെ വ്ളോഗ് നൈറ്റ് വ്ളോഗാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് പോവാണ്. പിന്നെ എന്റെ ബ്രദർ വന്നിട്ടുണ്ട്, ഓനും ഓന്റെ വൈഫും വന്നിട്ടുണ്ട്. സോ ഓനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം ഇന്ന് നമുക്ക് യാ ഗൈസ്, നമ്മൾ റെഡിയാണ് അല്ലേ?
യോ ഗായ്സ്,
ബാക്കി സ്റ്റാഫ് എല്ലാവരും ഇവിടെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാനും ബസ്സിലാക്കി മാത്രമേ പോണത്.
ഞാനും
ശിവാക്കും നിന്ന് ഇതിലുണ്ട് കേട്ടോ.
ശിവന്റെ കൂടെ ഞാനും.
അപ്പൊ നമുക്കിനി പോണ വ്ളോഗൊക്കെ ആയിട്ട് കാണാം.
മനസ്സിലായോ എല്ലാവർക്കെങ്കിലും?
ഒന്നും കൂടി പറയ കേക്കട്ടെ.
ഔ
ഓ
ഒന്നാമത് പാത്തോ എന്റെ ഓരോ പല്ലിന്റെ ഇടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ട് ഇപ്പൊ. അപ്പൊ ഈ ഫായ് എന്നൊക്കെ പറയുമ്പോൾ തെറിച്ചത്. ഓക്കെ,
അപ്പൊ നമ്മൾ കല്ലുമക്കായി കഴിക്കാനാണ് പോണത് എന്നാണ് ഉദ്ദേശിച്ചത്.
അതാണ് ശിവ ഉദ്ദേശിച്ചത് കേട്ടോ. കല്ലുമ ഫൈ, ആ കല്ലുമ ഫൈ വൈഫൈന്റെ ഫാ ആണ് ശിവ.
കല്ലുമക്കായ്.
ആ
ആ അതെ അതെ, മീന്.
മീനോ ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
ഓക്കെ, പിന്നെന്തൊക്കെ കഴിക്കണം?
കല്ലുഫൈ മതി, കല്ലുഫൈ
കല്ലുഫായ്. നമ്മൾ ആരെ കാണാനാ പോണത്?
കല്ലുഫൈ, അത് കല്ലുഫൈ എന്ത് വെച്ചാലും കല്ലുഫൈ കല്ലുഫൈ വേണം ശിവന്.
ശരി എന്നാ കല്ലുഫായ്. ഓക്കെ, ജീവ ആരാ വെയിറ്റ് ചെയ്യണേ? ഏ? ആര് ആര്? കാക്കല്ലേ മാമനെ. അന്റെ ദീദി അതാ.
വന്നാലേ നിങ്ങൾക്ക് മുട്ടായി തരുള്ളൂ. ഇവ വരണോ? വാ. വരോ? ചിരിക്കണോക്കി.
മോളാണ് വലുതാണോ
എടാ ഇത് നാട്ടിലത്തെ റോഷൻസ് അല്ലല്ലോ, എടാ ദുബായിന്ന് കൊടുത്തില്ല ചെറ്റ.
തുറക്കേ. എന്ത്?
ഇത് ദുബായിത്തല്ലല്ലോ, ഇത് നാട്ടിത്താണല്ലോ.
ആ നമ്മളൊരു കൊല്ലം ഒരു മാസം ഇവിടെ ഇത് നിക്കാ, ഒരു മാസം ഇവിടെ നിക്കാ.
ഇത് നാട്ടിലത്തെ തട്ടിക്കൂട്ട് സാരടി. എന്തത് എടാ എം ആർ പി അമ്പത് റുപ്യാണ് കൊടുത്തിക്കണേ.
ഇറക്ക്.
ഇതൊക്കെ എം ആർ പി അമ്പത് റുപ്യ അതായത് എഴുതിക്കണേ.
ഇറങ്ങട്ടെ, കേറാൻ നമുക്ക് പോവാ.
ഏതാ ഇത്?
ഉപ്പിലിട്ട് കഴിക്കാനല്ല, അവിടേക്കല്ലേ?
വാ, നമ്മക്ക് അവിടെ പോയി തിന്നാം.
ആ,
ഇതാ ജൂനൈസ് തടിച്ചിട്ട് ഗൈസ്.
കേറ് കേറ്.
നോക്ക് നോക്ക് നോക്ക്, ഏതാ അത്?
എന്നാ കേറ് കേറ്. നേരെ പോവാ, അങ്ങോട്ടെങ്കിലും പോവാ.
എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ട്?
ഇവിടെ ബീച്ചിലൊന്നും വേണ്ട.
ആ എന്നിട്ട് അത് അവിടെ തിന്നിട്ട് വേറെ എവിടെ പോയി തിന്നല്ലേ?
അവിടേക്കാ ഉപ്പിലിട്ടത്.
ആ ദിവുവിനൊന്ന് എടുക്കട്ടെ, ഒന്ന് എടുക്കട്ടെ, ദിനുവിനൊന്ന് എടുക്കട്ടെ, ഒന്ന് എടുക്കട്ടെ.
എടാ, എനിക്ക് ആ കല്ലുമ്മക്കായ തിന്നാൻ. അന്റെ മാമനാടി.
ഇങ്ങോട്ട്
ഇവന് കിട്ടാല്ലേ കിട്ടിക്കണു, ഇവന് ഞാൻ വേണ്ട.
ആ വേരി ഓള് കുറച്ച് കഴിഞ്ഞല്ലേ സിവു?
ഇല്ല ദേവു. ഏ, ഏ,
പൊളിച്ചിട്ട് ഇക്കൊന്നേരനെ ജീവ പൊളിച്ചിട്ടൊന്ന്
അതൊക്കെ ആ പോലീസുകാരെ നോക്കണ്ട്, കുട്ടികളെ തട്ടിക്കൊണ്ടോ വിചാരിച്ചിട്ട്.
എന്നാ കേറ് കേറ്.
എങ്ങോട്ടാ? എനിക്ക് കല്ലുമ്മക്കായി നിന്നോ?
കല്ലുമ്മക്കായ എന്നാലും നടക്കാനും മണ്ണക്കൂര്
ജോബിത്താത്ത, കല്ലുമ്മക്കായി അവിടേക്കാണ്.
എവിടെ?
കുറച്ച് അങ്ങോട്ട് പോണം.
അപ്പൊ
മുപ്പത്താറിലാണ് അടിപൊളി കല്ലുമ്മക്കായി.
ആ അതന്നെ,
ആ
അതെവിടെ?
അവ ഇവിടെ നടന്നാ പോരെ?
ആ എന്നാ നടക്കാം.
നടക്ക്, കാറ് നിർത്താൻ സ്ഥലമില്ല.
കാറ് നിർത്താൻ നമ്മള് വണ്ടിയിലൊക്കെ.
കപ്പ പൊട്ടിച്ചേരാ.
ഞാൻ പിന്നെ ഫുള്ള് തടിക്കണ്ടേ?
ഏതാടാ എന്താണ് തിന്നാൻ കൊടുക്കണേ?
ഞാൻ ഫുള്ള്.
ഏയ്, എപ്പോഴും നെണ്ടു ചെമ്മീന് കൂത അങ്ങനത്തെ കപ്പോൾ തിന്നല്ലേ.
അയ്യോ അയ്യോ.
എന്നാലെന്റെ ശാലോ
സാധനം
ഇനി ഞങ്ങളെ ഇനി ഞങ്ങളെ വീടുത്തെ അടുത്ത കല്യാണം വന്നാട്ട് ഗൈസ്. എന്തായി, പെണ്ണാണോ വേണ്ട നമുക്ക്? പെണ്ണാണോ വേണ്ട നമുക്ക്? വേണോ വേണോ?
ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് ഒറിജിനൽ അല്ല.
ഓടിക്കാര് എന്നാ മതി.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് അടി.
ആ
സാധനം
തിന്ന്
കിട്ടി കിട്ടി.
കണ്ടിട്ട് പറയുന്നത്
അങ്കപ്പെട്ടി
തന്നു
ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
മാമ വന്ന സാധനം എന്റെ കുട്ടിക്ക് കൊടുത്തതാണിത്.
ഡ്യൂപ്ലിക്കേറ്റ്.
അതെ,
ഡ്യൂപ്ലിക്കേറ്റാ പറഞ്ഞിട്ട് കൊറേ കൈമ പിടിച്ചിട്ട്.
ആ മുണുങ്ങണ്ട, അവന്റെ അണ്ണാക്കിലൊക്കെ ഒന്ന് കൊടുക്ക്. ആ
ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞിട്ട് കൈ നിറച്ചു നോക്കി എടുത്തിക്കണത്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇതാ പൊളിച്ചേരാ. ആ
അതാ ഫേവറേറ്റ് ആണ്.
ഓളെ ഫേവറേറ്റ് ആണിത്.
ആ ഫേവറേറ്റ് ആണ്. ഏ
ഇതൊക്കെയാ ഒറിജിനലിന്റെ പേര് ഫെററോ റോച്ചറല്ലേ? ഇതൊക്കെ
അതെ.
ഇങ്ങോട്ട് കുത്തേ, ഇങ്ങോട്ട്
ആ ആ ആ ആ
ഫെററോ റോബർട്ട്. ഇത് ഫെററോ റോബർട്ടോ അതായത് ചോക്ലേറ്റ്.
ഏതാ നോക്കട്ടെ, വേറെ റോബോട്ടാണെന്ന് കാണണല്ലോ എനിക്ക്.
ഇതിങ്ങനെ തന്നെ അളിയനും അളിയനും
ആ ആർക്ക്?
ഇവ രണ്ടാളും ഒക്കൂല.
തീരെ ഒക്കൂല. നമ്മളെ ചിന്നും കൂടി ഉണ്ടാവേ.
നമ്മളിവിടെ പോയത് വയനാട് പോയത്.
ആ
അയ്യേ.
ആ ആ ആ ചാട്.
ഏ ഓർമ്മ മയത്ത് ഗിരീഷിനെ പുറത്തിട്ടത്
അന്നത് പൈതലില്ലേ?
അതെ, അന്ന് പൈതലൊന്നല്ല, എന്നെ ഇങ്ങനെ
അന്ന് എവിടെ?
ബൈക്കില്.
ഉള്ളിലാണ്.
ആ അങ്ങനെ എന്റെ വളയെ.
ജീവൻ ഇങ്ങോട്ടാണ്,
ഒൻപതാം മാസത്തിൽ പറപ്പിക്കല്ലേനോ വയനാട് ചുരത്തുമെന്ന് പ്രസവിക്കും വിചാരിച്ച.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എങ്ങോട്ടാ?
അല്ല, ഇവളായിട്ട് നമ്മള് പോയില്ലല്ലോ പിന്നെ.
മുപ്പത്താറാമത്തെ പീരീഡേക്കാ ഇവളായിട്ട് നമ്മള് പോയില്ലേ?
വളായിട്ട് പോയില്ല, വളായിട്ട് പോയില്ല. എനിക്ക് ഒൻപതാം മാസത്തിലാണ്.
നമ്മളോളെ കാണാനേ അവിടെ വന്നതാ.
ഒന്നെടുത്ത് എന്നിട്ട് ജി ഓളെടുത്ത് ഫോട്ടോ എടുത്തത് നമുക്ക് ഓർമ്മയില്ല.
അത് നമ്മള് മാത്രം, ജുനൈസ്കില്ല.
ആ ആ ഇല്ല ഇല്ല, ഞങ്ങള് മാത്രം.
ആ നിങ്ങള് മാത്രം.
എന്റെ കുട്ടി വാ. ഞാനും നിങ്ങള് ബാസിക്കാക്കിയോ ചിന്നു.
ആ
അതെ.
നമ്മളെവിടെ?
ശാലുല്ല, കക്കാടം കോയില്.
നമ്മളെവിടെ?
ആ
ആ
ഷാലില്ല അന്ന്, ഷാലില്ല.
അതെ
ലാസ്റ്റത്തെ വ്ളോഗിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവന്റെ കല്യാണം നോക്കുന്നുണ്ടെന്നൊക്കെ.
അതെ അതെ.
വ്ളോഗ് പറഞ്ഞോണ്ട് തന്നെ കല്യാണം പെട്ടെന്ന് റെഡിയായി.
കല്യാണം സെറ്റായി, ഇനി ആരും നോക്കണ്ട.
ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ ആരും അവന് മെസ്സേജ് ആക്കണ്ട, അതിനുശേഷം തുരുതുരാ മെസ്സേജാണ് അല്ലേ?
അതെ. ഓ
പുള്ളിയിലാ.
പുള്ളിയില്ല.
എല്ലാവരും ആ കല്ലുമ്മക്കായി പൊരിച്ചെടുത്തു.
അവർ മൂന്നെണ്ണം.
എനിക്ക് ചെറിയ അതിന്റെ ടിക്കറ്റ് എടുത്തപ്പോ കൈമേല്
ഓക്കെ, ഓളെത്ര കാലത്തെ ഓളിപ്പോ
അതെ,
പാർക്ക് പാർക്ക്
പാർക്കില് പോവല്ലോ.
പാവ കുട്ടി പാർക്ക് മാത്രം പോവാണ്ട് ഷോപ്പ് മാത്രം കണ്ട് കണ്ട് ഇങ്ങനെ ആയിപ്പോയതാ. ഓളെ ഇതിലൊക്കെ കൊണ്ടുപോയി ഇതാക്കണം.
ചാടുമ്പോ കൈ ആണെങ്കിൽ കൈ ചാടുമ്പോ കൈ ഇട്ട് ചാടി കൈ കൊയ്ക്കണേ.
ജിവോ ജിവോ സെന്ററിൽ പോയി ചാടി.
സെൻട്രൽ പോയിട്ട് മറിയേ, ഫ്ലിപ്പ് അടിക്കേ, തിരികെ തിരികെ.
പോട്ടെ പോട്ടെ.
അവിടെ പോയി ചാട്.
ഏ പേടിയാണ്.
പേടിയാ. ഇത് ചാട്, അവിടെ പോയി ചാട്.
ഉണ്ട് പോയി. എന്താ വേണ്ട പാപ്പക്ക്?
മക്ക പണ്ടുണ്ട്,
പാപ്പക്ക് എന്താ വേണ്ടേ മോൾക്ക്?
ഇവിടെ ഇല്ല, അത് ഇവിടെ ഉള്ളത്.
മസ്കാബനോടെ എഴുതി വെച്ചിരിക്കുന്നു. മസ്കാബൻ നെയ്യ ഭായി ഖലാസ് ഹേ ഏ
ഇവിടെ ഉണ്ടാവും.
ചോക്കോ
ചോക്കബണ്ണുണ്ട്,
ചോക്കോ ബണ്ണാണല്ലോ, മസ്കാബണ്ണില്ലല്ലോ.
ഒരു ചോക്കബണ്ണുണ്ട്.
എവിടെ ചെന്നാലും ജുബിയുടെ ഫാൻസാണ് ഗേൾസ്.
അല്ലട്ടോ അല്ലട്ടോ അല്ലട്ടോ, ഇതിന്റെ ബ്രദറാട്ടോ.
അവിടെ നോക്കി പറയും. അവിടെ നോക്കി പറ. അച്ഛനെ അളിയൻ തെറ്റിയത്.
അളിയന്തിനാ അതാ കൊറേ കാലം.
അളിയോ അളിയൻ തെറ്റപ്പോ കുട്ടിയൊക്കെ ആയി കുട്ടികളെ
അതല്ല, എന്താ കല്യാണം എന്തായി?
ഭാഗ്യത്തിരക്കുണ്ടല്ലോ.
കല്യാണം
ഇവിടെ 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 ചോക്ലേറ്റ്
ഈ കല്യാണത്തിന് ഇനി സമയം കിടക്കല്ലേ ഈ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കിട്ടൂല.
ഞാൻ കേട്ടില്ല.
അത് കട്ട് ചെയ്യണേ, കല്യാണക്കാര് കട്ട് ചെയ്യണേ.
എന്തൊക്കോ മാരി തിന്നുണ്ട്. മസ്കല്ല, ചോക്ലേറ്റ് മസ്ക.
ഇവിടെ കഴിച്ചോ, ഞാൻ കഴിച്ചു. എന്താടാ കാട്ടിട്ട് തിന്നൂല. ആ ചോക്ലേറ്റ് ചോക്ലേറ്റ്.
അപ്പൊ ഗൈസ്, നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്.
നമ്മൾ നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ പോണേ.
യാ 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 അതാ നമ്മളെ സ്റ്റോറി ഇടയില്ലേ.
ഞാൻ സ്റ്റോറി എന്തായാലും ഇടൂലടാ.
സ്റ്റോറി ഉണ്ട്, എനിക്ക് അലർജിയാ.
ഞാൻ ഞാൻ അസ്തപ്പിക്കാം.
ചിരിപ്പിക്കല്ലേ ശാനോ.
ജാപ്പോ ജാപ്പോ. അപ്പം നമ്മളങ്ങനെ അതാ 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 പോണം, അതാ പോണം.
ലിഫ്റ്റ് വെച്ചൂടല്ലേ?
ആ ആ ഭയങ്കര ചൂട്.
എന്തൊരു ചൂടില്ലേ? തുറക്ക് സിബു.
ഹായ്. വാ. അങ്ങനെ അളിയനുള്ള ട്രീറ്റ് ആണ് ഗൈസ്.
ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന സാധനം.
ഇതെന്തത്?
ആ, അതും ബ്രെഡ് കൂട്ടി തിന്ന
ഇത് സലാഡല്ലേ?
ഇതിപ്പോ ഗൾഫിൽ നിന്ന് കുറേ തിന്ന് മടുത്ത്.
മടുത്ത അതാ ഞങ്ങൾക്ക്
ഗൾഫിലേക്ക് ഇപ്പൊ തന്നെ ടിക്കറ്റ് എടുത്ത്.
ഗൾഫേറ്റി
ഇതിൽ അറബികൾ തിന്നാ സാധനം. ആ, എന്റെ പ്ലേറ്റ് ഏട്ടാ, ഒരു പ്ലേറ്റ്
അൽഫാം കബാബൊക്കെ
ഈ പ്ലേറ്റ് മതി.
ആ, അതാണ്. ഇത് സലാഡാണ്. എന്നാ അപ്പം വന്നിട്ട് എടുക്കാം.
ഞാൻ ടെസ്റ്റ് ചെയ്തതാ, റിപ്പോർട്ട് വന്ന്.
ഒരു പ്ലേറ്റ് തരണേ. ഒന്ന് സൗണ്ട്.
റിപ്പോർട്ട് വന്ന് മറ്റേ ടെസ്റ്റ് ചെയ്തത് ബ്ലഡ്. ആ, അപ്പൊ കുറ കുറഞ്ഞു പോകണ്ടായിരുന്നു.
ഫോൺ വേണ്ടേ?
അതവിടെ വെച്ചോ, ബാക്കിൽ വെച്ചോ. അപ്പൊ ഗായ്സ്, അപ്പൊ കഴിഞ്ഞു guys.
ഗായ്സ്, അപ്പൊ നമ്മള് പോയാലോ ബാസിക്കാക്ക? Okay, bye.
Bye
ഏ, മമ്മ ഇവിടെ പോണില്ല, മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്,
അവിടെ കൂള ഇറക്ക്.
bye bye.
ഓളറക്കണോ? എന്നാ വാ.
വളർക്ക്. Bye bye
നമ്മള് ബൈ bye.
By.
ഒരു
bye bye
നമ്മള് ശനിയാഴ്ച വരൂലേ ദീദി? ആ, Tata.
bye bye bye.
Bye bye പറ പറ കണ്ണ് ചിമ്പ്.
കണ്ണ് ചിമ്മി മുനീറേ.
അപ്പൊ ഗൈസ്, ഓരെല്ലാരും പോവാണെങ്കിൽ ഓര് ശനിയാഴ്ച വരും
അപ്പൊ ജുബ, ബൈ ബൈ ബൈ.
അപ്പൊ നമ്മള് ശനിയാഴ്ച വരും.
കേട്ടോ. ഓലിഞ്ഞ് ശനിയാഴ്ച വരും ഗൈസ്. അപ്പൊ നമ്മളെ നൈറ്റ് വ്ലോഗ് ഓക്കെ അതിനെ പെയ്യാണല്ലേ. Bye bye, see you.
Bye
എന്റെ ലിപ്സ്റ്റിക് ഒക്കെ നോക്ക് ഇവിടെ.
okay.